ഇന്ത്യൻ സിവിൽ സർവീസ് ചരിത്രത്തിലെ അഭിമാനകരമായ ഒരു ഉത്തരവിറങ്ങിയത് നിങ്ങൾ അറിഞ്ഞിരുന്നോ? സർവീസ് ചരിത്രത്തിൽ ആദ്യമായി ഉദ്യോഗസ്ഥയുടെ പേരും ലിംഗവും മാറ്റാൻ അനുമതി നൽകിയിരിക്കുകയാണ് ധനമന്ത്രാലയം. IRS ഉദ്യോഗസ്ഥയായ എം അനസൂയയാണ് പേര് മാറ്റുന്നത്. അഖിലശ്രീ ചേരുന്നുണ്ട് ഇതിന്റെ വിവരങ്ങളുമായി. അഖിലശ്രീ, ഈ പേര് മാറ്റി എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമാവില്ല. സ്വന്തം സ്വത്വത്തെ തിരിച്ചറിഞ്ഞ് ജെൻഡർ മാറ്റിയ ഒരു ഉദ്യോഗസ്ഥയ്ക്ക് അല്ലേ ചട്ടങ്ങൾ തന്നെ വഴിമാറി നിന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് വലിയ പ്രചോദനമാണ്. പ്രത്യേകിച്ച് ഈ സാധാരണക്കാരായിട്ടുള്ള ലൈംഗിക ന്യൂനപക്ഷങ്ങളിൽപ്പെട്ട ആളുകൾക്കൊക്കെ ഇത് നൽകുന്ന ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്നത് വലുതായിരിക്കും അല്ലേ അഖിലശ്രീ?
തീർച്ചയായും റോഷ്നി പറഞ്ഞ സ്ഥലത്ത് തന്നെയുണ്ട്. ഇതൊരു വലിയ ചരിത്രപരമായ ഒരു തീരുമാനമാണ്, ഇതൊരു പ്രചോദനമാണ്. അതായത് IRS ഉദ്യോഗസ്ഥയായ എം അനസൂയ അവർ 2022 തന്നെ പേരും ലിംഗവും ഒക്കെ മാറ്റിയിരുന്നു. പക്ഷേ ഇതിനൊരു ഔദ്യോഗികമായ പേര് മാറ്റത്തിനായി അവർ ധനമന്ത്രാലയത്തെ അപേക്ഷ നൽകിയിരുന്നു. ഈ അപേക്ഷ ഇപ്പോൾ ധനമന്ത്രാലയം അംഗീകരിച്ച ഉത്തരവായിരിക്കുകയാണ്. ഇനി മുതൽ ഒഫീഷ്യൽ റെക്കോർഡുകളിലെല്ലാം എം അനസൂയ Anukathir Surya എന്ന പുരുഷനായി അറിയപ്പെടുമെന്നാണ് ധനമന്ത്രാലയം ഒഫീഷ്യൽ രേഖയായി ഇത് പുറത്തിറക്കിയിരിക്കുന്നത്. ഈ 2013 IRS ഉദ്യോഗസ്ഥയായി ഇവർ ചുമതലയേൽക്കുന്നത്. ഹൈദരാബാദിൽ ജോയിന്റ് കമ്മീഷണർ ഓഫീസറായിട്ടാണ് ഇപ്പോൾ അനുകതിർ സൂര്യ എന്നയാൾ ജോലി ചെയ്യുന്നത്. ഇതിനൊരു സുപ്രധാനമായ 2004 സുപ്രീം കോടതി National Legal Service Authority versus Union of India കേസിൽ ലൈംഗിക ന്യൂനപക്ഷങ്ങളെ അംഗീകരിച്ചുകൊണ്ട് gender is a personal choice എന്ന് പറഞ്ഞ ഒരു ഉത്തരവും കൂടി ഇതിനോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഉത്തരവിന്റെ ചുക്കാൻ പിടിച്ചുകൊണ്ട് തന്നെയാണ് എം അനസൂയ ഇപ്പോൾ അനുകതിർ സൂര്യയായി മാറിയിരിക്കുന്നത്. ഇത് രാജ്യമെമ്പാടുമുള്ള ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല, രാജ്യമെമ്പാടുമുള്ള ലൈംഗിക ന്യൂനപക്ഷങ്ങൾക്ക് പുതിയൊരു ഉണർവ് പകരുന്ന ഒരു ഉത്തരവ് കൂടിയാണ് ഈ എം അനുകതിർ സൂര്യയുടേത്. റോഷ്നി.
അതാണ് അഖിലശ്രീ, ഇതെന്തായാലും ഒരു ചരിത്ര ഉത്തരവാണ്, പ്രചോദനമാണ്, ആത്മവിശ്വാസമാണ് പലർക്കും. എന്തായാലും thank you Akhilasree.